Hello everyone, welcome back to my channel RH World വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ കല്യാണത്തിൻ്റെ വിശേഷങ്ങളായിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ചൊന്ന് ലേറ്റ് ആയിട്ടോ, എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇന്നാണ് ചെയ്യുന്നത്. ഒട്ടും ലേറ്റ് ആക്കാണ്ട് നമുക്ക് പോയിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. രാവിലെ പ്രത്യേകിച്ച് വലിയ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എല്ലാ ഫാമിലി മെമ്പേഴ്സും ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് പോകുന്നത്. ആണുങ്ങളൊക്കെ ആദ്യം പോയിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്.
പറഞ്ഞല്ലോ, ആണുങ്ങളും പുതിയാപ്പിളയാണ് ആദ്യം പോയിട്ടുണ്ടായിരുന്നത്. പുതിയാപ്പിളിനെ welcome ചെയ്യുന്ന രീതിയാണ്. അവരെ ചങ്ങായിമാർ തന്നെ കേട്ടോ മുട്ടിപ്പാട്ടും കാര്യങ്ങളൊക്കെ പാടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പുതിയാപ്പിള വീട്ടിലെത്തി. അതിന് ശേഷമാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ പോയ വീഡിയോ ഇടുന്നുണ്ട്.
തെങ്ങി മാറിയൊന്നോളെ മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുരപ്പാതീനേഴ് തെങ്ങി മാറിയൊന്നോളെ തെങ്ങി മാറിയൊന്നോളെ മാറിയൊന്നോളെ തെങ്ങോളെ പൂമ്പട്ട് വിരിക്കുവാൻ ഒരുങ്ങേ മോളെ മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുരപ്പ.
എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെ കേട്ടോ. വണ്ടിയിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ വണ്ടിയിൽ പോകുമ്പോൾ കുറച്ച് ദൂരം തോന്നും. കാരണം നമ്മളപ്പുറത്ത് കൂടെ ചുറ്റി വളഞ്ഞൊക്കെയാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് നമ്മൾ മയിലിനൊക്കെ കണ്ടും കൊണ്ടുള്ള യാത്രയാണ്. അപ്പോൾ ഞാനാട്ടോ ഈ കൈയൊക്കെ മുട്ടി കൊടുക്കുന്നത്. അങ്ങനെ അവിടെ പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് ഈ ഭാഗത്തായിട്ട് മയിലിനെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ വണ്ടി മൂവ് ആയിക്കൊണ്ടിരിക്കുകയല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് മയിലിനെ വീഡിയോയിൽ എടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇതാ നമ്മളവിടെ എത്തി ഉള്ളിലേക്ക് കയറുകയാണ്.
അങ്ങനെ ആണുങ്ങളൊക്കെ ആ ടൈമിൽ ഇറങ്ങുന്ന ടൈമാട്ടോ. ആണുങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ എത്തി വെള്ളം സാൻഡ്വിച്ചൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ അറ കാണാൻ വേണ്ടി കയറുന്ന കേട്ടോ. അങ്ങനെ നമ്മളിതാ അറ കാണാൻ വേണ്ടി കയറുകയാണ്. അറയുടെ വീഡിയോ എനിക്ക് മര്യാദയ്ക്ക് കിട്ടിയിട്ടില്ല കേട്ടോ, കാരണം ഫുള്ള് ലേഡീസായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് മര്യാദയ്ക്ക് വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ എടുത്തത് ഞാനിതിൽ ആഡാക്കുന്നുണ്ട്. പിന്നെ അവളെ കൊണ്ട് നമ്മൾ പോവുകയാണ്.
നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ.
ഇവിടുത്തെ കല്യാണത്തിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയത് ഞാൻ പറയുകയാണ്, ഈ ഒരു മുട്ടിപ്പാട്ട് തന്നെയാണ്. കാരണം ചെക്കനെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് വരുമ്പോഴും നിങ്ങൾ കണ്ടല്ലോ, വീഡിയോൻ്റെ മുന്നേ കണ്ടവർക്കറിയാം, ചെക്കൻ പെണ്ണിൻ്റെ വീട്ടിലേക്ക് വരുമ്പോഴും ഈ ഒരു മുട്ടിപ്പാടിയും കൊണ്ടാണ് വരിക. അതുപോലെ തന്നെ പെണ്ണിനെ അറയിൽ നിന്ന് ഇറക്കി ചെക്കൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോഴും ഇത് തന്നെയാണ്. പിന്നെ ചെക്കൻ്റെ വീട്ടിലെത്തിയിട്ടും ഇതുപോലെ അവിടെ ഇരുത്തിയിട്ട് പെണ്ണിനെ ചുറ്റും നിന്നിട്ട് പെണ്ണുങ്ങളാട്ടോ പാടുക. അപ്പോഴൊന്നും ആണുങ്ങളൊന്നും ഉണ്ടാവില്ല ആ പരിസരത്തെ കൂടി. അപ്പോൾ അങ്ങനെ മുട്ടിപ്പാട്ട് തന്നെയാണ് എനിക്ക് ഇവിടുത്തെ ഹൈലൈറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇവിടെ കരച്ചിലും ബീച്ചിലൊന്നും വേണ്ട ഒരാവശ്യമില്ല, കാരണം തിരിച്ച് പെണ്ണിൻ്റെ വീട്ടിലേക്ക് തന്നെ വരുമല്ലോ. ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരുന്നതുകൊണ്ട് തന്നെ ആ ഒരു ടെൻഷനും കാര്യങ്ങളും മാറും. പക്ഷെ കല്യാണം കഴിയുന്നത് വേറെ തന്നെയാണ് ടെൻഷനും കാര്യങ്ങളൊക്കെ. അപ്പം ഇതിൻ്റെ മുന്നേ നമ്മളവിടുത്തെ കല്യാണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എൻ്റെ അമ്മേൻ്റെ മോളെ വീഡിയോ ഒക്കെ ഇട്ടതിൽ അവളെ ഇറങ്ങുന്ന ആ ഒരു മൊമെൻറ്റൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ, ആ ഒരു വീഡിയോൻ്റെ. അപ്പം എല്ലാവരോടും യാത്രയൊക്കെ ചോദിച്ച് ഇറങ്ങുകയാണ്. എല്ലാവരോടും യാത്രയൊക്കെ ചോദിച്ച് ഇറങ്ങുകയാണ്. ഉമ്മാമ്മമാരോടും അതുപോലെ അമ്മായിമാരോടും മൂത്തമ്മനോടും അങ്ങനെ എല്ലാവരും ഉണ്ടാവുമല്ലോ. അങ്ങനെ അവരോട് ഉപ്പൻ്റെ ഫാമിലി ഉമ്മൻ്റെ ഫാമിലികാരോടൊക്കെ യാത്ര ചോദിച്ച് ഇറങ്ങുകയാണ്. ലാസ്റ്റ് ഉപ്പനോട് യാത്ര ചോദിച്ച് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഫുൾ ക്ലിപ്സ് കാര്യങ്ങളൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നുവെച്ചാൽ ഇവിടെ വന്നതിൻ്റെ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ വീട്ടിലെത്തിയതിന് ശേഷം ഫുള്ള് മഗ്‌രിബിന് ശേഷം ഫുള്ള് മുട്ടിപ്പാട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, കാരണം ഫ്രണ്ടിൽ മൊത്തം ആണുങ്ങളായിരുന്നു. പിന്നെ അവൻ വെച്ചാൽ ചെക്കൻ ചെയിൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതാട്ടോ കാണിച്ചു കൊടുക്കുന്നത്. നിക്കാഹ് ഓൾറെഡി കഴിഞ്ഞതാണ്. വീഡിയോസ് ആ ടൈമിൽ എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല, കാരണം മോന് ചെറുതായിരുന്നു, 54 ദിവസമേ ആയിട്ടുള്ളായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ടൈമിൽ വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല, കാരണം മോനും വെച്ച് അങ്ങനെ പരിപാടിക്ക് കൂടുക എന്നുള്ള റിസ്ക് ആയിട്ടുള്ള കാര്യമായിരുന്നു. ഇപ്പോഴും അത് തന്നെ കേട്ടോ. ആൾക്കാർ കൂടുന്നിടത്ത് പോയാൽ ഓന് കരച്ചിലും ബഹളവും ഒക്കെ കൂടെ ആക്കി നമ്മളെയും കൂടി മൂഡ് ഓഫ് ആക്കിക്കാളും. അപ്പോൾ ഇപ്പം ഞാൻ ഉമ്മേൻ്റെ കയ്യിലൊക്കെ, ഉമ്മയും അവരൊക്കെ ഉണ്ടായതുകൊണ്ട് അവർ ഉമ്മേൻ്റെ കയ്യിലൊക്കെ കൊടുത്ത് ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അങ്ങനെ ഇതാ ഉപ്പനോട് യാത്ര ചോദിച്ച് ഇറങ്ങുകയാണ്. ഉപ്പ അതിൻ്റെ ഇടയിൽ വരുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ തിരിച്ച് അവർ രാത്രി പെണ്ണിൻ്റെ വീട്ടിലേക്ക് തന്നെ പോകട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അപ്പോഴത്തെ സാഹചര്യത്തിൽ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. കാരണം ഓരോ തിരക്കിലായിട്ടും ഒരുപാട് ആളുണ്ടായിരുന്നു കല്യാണത്തിനെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അധികമൊന്നും വീഡിയോസ് എടുക്കാനോ ഒന്നിനും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ജസ്റ്റ് പറഞ്ഞത്, കാരണം നമ്മൾ അവിടെ ഉള്ളവർക്ക് ഇവിടുത്തെ രീതികൾ എങ്ങനെയാണെന്ന് അറിയില്ല, അതുകൊണ്ടാണ്
പറഞ്ഞു തരുന്നത്. ഇനിയിപ്പോൾ സൽക്കാരങ്ങൾ, കല്യാണം കഴിഞ്ഞാൽ അറിയാമല്ലോ സൽക്കാരങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമ്മളവിടെ സൽക്കാരം എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ പെണ്ണിനെ കൊണ്ടുപോയി പിന്നെ അവിടെ ആയിരിക്കുമല്ലോ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമോ മൂന്നാമത്തെ ദിവസമാണ് പെണ്ണിൻ്റെ വീട്ടിലേക്ക് ആദ്യം സൽക്കരിക്കും. അങ്ങനെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് സൽക്കരിച്ച് അന്ന് ആ പുതിയാപ്പിളയും പെണ്ണും അവിടെ നിൽക്കും. പിറ്റേ ദിവസം അവർ പോവും. പിന്നെ ചെക്കൻ്റെ വീട്ടിലായിരിക്കും സൽക്കാരം.
കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം ഉമ്മയും ഉപ്പയും അതുപോലെ തന്നെ അമ്മമാർ എന്ന് വെച്ചാൽ കാരണവന്മാരും പിന്നെ ഉപ്പാപ്പാരും ആയിട്ട് വരും കേട്ടോ. കുറച്ച് പേര് മാത്രം, അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല. പെണ്ണിനെ കാണാൻ വേണ്ടി വരികയാണ്. പിന്നെ അടക്കള കാണുക എന്നുള്ളൊരു ചടങ്ങാണ് അതിന് പറയുക. അങ്ങനെ അവർ വരും, പലഹാരമൊക്കെ ആയിട്ട് വരും. അങ്ങനെ പെണ്ണിനെ കണ്ട് പോവും. എന്നുവെച്ചാൽ കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ കേട്ടോ. അത് നമ്മളവിടുത്തെ ചടങ്ങാട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ ആയിട്ട് വരും. അങ്ങനെയൊക്കെയാണ് നമ്മളവിടെ ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ ദിവസം പുതിയാപ്പിളിനെയും പെണ്ണിനെയും അവിടെ സൽക്കരിക്കും. അവരെ ഫാമിലിയിൽ അടുത്ത ബന്ധുക്കാരെയും വിളിക്കും. പിന്നെ ദൂരൊക്കെയാണ് എന്റേത്. ദൂരെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട്, ഇപ്പം എന്ന് പറഞ്ഞാൽ സൽക്കാരം കല്യാണം ഒക്കെ കൂടെ ഒരു ദിവസം കൊണ്ട് കഴിക്കുക എന്നുള്ളതാണ് ഇപ്പം നമ്മളവിടെയൊക്കെ. എന്നുവെച്ചാൽ അവർക്ക് സൽക്കാരക്കാർക്ക് വേറെ തന്നെ ഫുഡായിരിക്കും. ആ ഒരു ഫുഡ് അതോടെ തീർക്കുക. കാരണം പിന്നീട് ഈ സൽക്കാരം വെച്ച് ഇടങ്ങറാവരുതെന്ന് വിചാരിച്ചിട്ടാണ്.
അവിടെ കല്യാണത്തിന് ഇങ്ങനെ പെണ്ണിനെ കൂട്ടാൻ പോകുന്നതിന് പറയാം പുതുക്കം പോവാന്നാട്ടോ പറയാം. അങ്ങനെ നമ്മൾ പുതുക്കം പോകുന്ന ടൈമിൽ നമ്മുടെ അടുത്ത റിലേറ്റീവ്സും അതുപോലെ തന്നെ കുടുംബക്കാരും അയൽവാസികളൊക്കെ ഉണ്ടാവുമല്ലോ. അടുത്ത നൈബേഴ്സും റിലേറ്റീവ്സും തന്നെ ആയിരിക്കും ഈ പുതുക്കം പോകാനുണ്ടാവുക. അപ്പോൾ ഈ ടൈമിൽ തന്നെ നമ്മൾ സൽക്കാരം വെച്ച് തീർക്കലാണ്. കാരണം പിന്നീട് ഇവരെ കൊണ്ടുവരിക എന്നുള്ളത് ആ ചെക്കൻ്റെ ടീമിനും റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമുക്കും പിന്നീട് കല്യാണം കഴിഞ്ഞിട്ട് സൽക്കാരം വെക്കുക എന്ന് വെച്ചാൽ റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അപ്പം തന്നെ തീർക്കലാണ് ഇപ്പം നമ്മളവിടെ കേട്ടോ പതിവ്. എല്ലാവരെയും ഇപ്പം പൊതുവേ അങ്ങനെ ആയി വരികയാണ്. പിന്നീട് നമ്മൾ സൽക്കാരം വിളിക്കും. ഈ ഞാൻ പറഞ്ഞല്ലോ കല്യാണം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസമായിട്ട് സൽക്കാരം വിളിക്കുമ്പോൾ വീട്ടിലുള്ളവർ മാത്രമായിരിക്കും പിന്നീട് വരിക. പിന്നെ അങ്ങനെ വേറെ ആരും ഉണ്ടാവാറില്ല. വീട്ടിലുള്ളവരും ഉപ്പയും ഉപ്പാൻ്റെ ഉമ്മയും അതുപോലെ തന്നെ ഉമ്മാൻ്റെ ഉമ്മയും ഉമ്മാൻ്റെ ഉപ്പയും പിന്നെ വീട്ടിലുള്ളവർ മാത്രമായിട്ടായിരിക്കും പിന്നീടുള്ള സൽക്കാരം.
ഉപ്പാൻ്റെ
ചെക്കൻ്റെ വീട്ടിലേക്ക് പോകുന്നതായാലും പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകുന്നതായാലും അത്ര പേര് മാത്രമായിട്ടോ പിന്നീടുള്ള സൽക്കാരത്തിലേ ഉണ്ടാവാറുള്ളൂ.
പറഞ്ഞല്ലോ കല്യാണത്തിൻ്റെ കൂടെ തന്നെ സൽക്കാരം വെച്ച് തീർക്കലാണ്. പിന്നെ വിളിക്കുക ഈ ഒരു അടുത്ത ഫാമിലിക്കാർ മാത്രമായിരിക്കും പിന്നീട് വരിക സൽക്കാരം വിളിക്കുമ്പോൾ. അങ്ങനെ ഇതാ നമ്മൾ പെണ്ണിനെ അവിടെ ഒന്ന് കൊണ്ടുവന്നു. അങ്ങനെ അവർ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഇതാ നമ്മൾ വീട്ടിലേക്ക് കയറ്റുക കേട്ടോ അവളെ.
അങ്ങനെ ഞങ്ങൾ അച്ഛാ ഇക്കൻ്റെ പെങ്ങന്മാർ അതിൻ്റെ ഇടയിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയിട്ടാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അവർ ഈ വീഡിയോയിൽ ഇല്ലാത്തത്. ഞാനാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് മൂത്താപ്പൻ്റെ മോളുമായിരുന്നു, അച്ഛാ ഉപ്പൻ്റെ ഏട്ടൻ്റെ മോളും. രണ്ടാളാണ് വീട്ടിലേക്ക് കയറ്റുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് കയറ്റി ഇവിടെ ഇരുത്തി, ഇവിടുത്തെ ഇരുത്തിയതിന് ശേഷം വെള്ളമൊക്കെ കൊടുത്ത് അവർ വരുന്നുണ്ട് കേട്ടോ. പെണ്ണിൻ്റെ ഫാമിലിക്കാർ ഇതാ ബാക്കിൽ വരുന്നുണ്ട്. അങ്ങനെ അവിടെ ഇരുത്തി വെള്ളമൊക്കെ കുടിച്ച് പിന്നെ അവർ പോയതിന് ശേഷം ഉമ്മയാണ് അവളെ വീട്ടിലേക്ക് കയറ്റുന്നത്, പെണ്ണിനെ വീട്ടിലേക്ക് കൈ പിടിച്ച് കയറ്റുന്നത്. പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വന്നവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ വീട്ടുകാർ പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മളിങ്ങനെ വണ്ടി കാത്ത് നിൽക്കുകയാണ് റോട്ടുമ്മൽ. അങ്ങനെ അവരും ഈ പാട്ടും പരിപാടികളൊന്നും കാണാൻ നിന്നിട്ടില്ല. ഇപ്പോഴൊന്നും വലിയ തിരക്കില്ല, ഇത് മഗ്‌രിബിന് ശേഷം കേട്ടോ. വെച്ചാൽ 6:30 ആയിട്ടുള്ളൂ. അപ്പം ഇതാ അങ്ങനെ അവരൊക്കെ പോയതിന് ശേഷം ഇക്കൻ്റെ ഷോപ്പിൽ നിന്ന് അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ടൈം 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ടൈമിൽ വീഡിയോ എടുക്കും വലിയ ജനമൊന്നുമില്ല. ഇതിൻ്റെ മുന്നേ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ബാക്കി വീഡിയോസൊന്നും എടുക്കാൻ കിട്ടിയിട്ടില്ല. അടുത്ത മുട്ടിപ്പാട്ടിൻ്റെ കുറച്ച് വീഡിയോസാട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. നമ്മൾ എടുത്തതല്ല, വേറെ ആരോ എടുത്തത് ഉപ്പക്ക് കിട്ടിയപ്പോൾ ഉപ്പ എനിക്ക് സെൻഡ് ചെയ്ത് തന്നതാണ്. കുറേ വീഡിയോസൊക്കെ ഉപ്പ എടുത്തുകൊണ്ട് അവിടേക്ക് കയറുന്നതൊക്കെ ചെക്കൻ പെണ്ണിൻ്റെ വീട്ടിലേക്ക് കയറുന്ന വീഡിയോസൊക്കെ ഉപ്പ എടുത്തുകൊണ്ട് കിട്ടി. അതുകൊണ്ട് ഞാൻ അതിൽ ആഡ് ചെയ്തു. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ആ ടൈമിൽ വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി നിങ്ങൾ കാണുന്ന ഷോ ഞാൻ ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാട്ടോ. അത് ഞാൻ ജസ്റ്റ് ഇതിൽ ആഡാക്കിയെന്നുള്ളൂ. അപ്പം ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് വരുന്നത് കേട്ടോ കല്യാണത്തിൻ്റെ. നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ എന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് പറയണേ. ഞാനും ഇക്കൻ്റെ ചെറിയ പെങ്ങളും എടുത്തിട്ടുണ്ടായിരുന്ന ഒരേ മോഡൽ ഡ്രസ്സ് തന്നെ ആയിരുന്നു. കളർ ചേഞ്ച് ആയിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് എടുത്താണ്, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇക്കൻ്റെ ഫോട്ടോസും അതുപോലെ തന്നെ നമ്മളെടുത്ത കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ ലാസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇക്കൻ്റെ രണ്ട് പെങ്ങന്മാരും ഞാനും നിന്നിട്ടുള്ള ഫോട്ടോസൊക്കെ ഞാൻ ലാസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ.
11 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ചെക്കനും പെണ്ണും ഇവിടുന്ന് ഇറങ്ങുമ്പോൾ. കാരണം എല്ലാവരും പോയി കഴിയും വേണം. അതുപോലെ തന്നെ കുറച്ച് ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തീർത്തതിന് ശേഷമാണ് ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ ഇവിടെ വന്ന് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് പോവാൻ നേരത്തും വേറെ ഡ്രസ്സ് ഇട്ടിട്ടാണ് അവളെ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അല്ല, അവളെ ഇറങ്ങുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഇനിയിപ്പം 3 ദിവസം കഴിഞ്ഞിട്ട് അവളെ അവിടുന്ന് കൂട്ടി ഇങ്ങോട്ടേക്ക് വരും. എന്നിട്ട് കുറച്ച് ദിവസം 2-3 ദിവസം ഇവിടെ നിന്നതിന് ശേഷം പിന്നെ അവളെ ഇവിടുന്ന് കൊണ്ട് അവിടെ കൊണ്ട് ആക്കി കൊടുക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ കഴിയില്ല, കാരണം നമുക്ക് 5 ദിവസമാണ് ലീവ് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ബുധനാഴ്ച പോകും. ബുധനാഴ്ച ആണെന്ന് വിചാരിക്കുന്ന അവളെ ഇങ്ങോട്ട് കൊണ്ടുവരിക. അന്നേക്കാണ് 3 ദിവസം ആവുക.
അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തൊക്കെയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അവിടെ എത്തിയതിന് ശേഷം വെച്ചാൽ പെണ്ണിൻ്റെ വീട്ടിലെത്തി ചെക്കനെ റൂമിലേക്ക് കയറ്റി, അതിനുശേഷം പെണ്ണിനെ ഉമ്മയും ഉപ്പയും കൈ പിടിച്ച് റൂമിലേക്ക് കയറ്റുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോസൊക്കെ ആണുങ്ങളാണ് ആദ്യം പോയത് കൊണ്ട് തന്നെ എനിക്ക് വീഡിയോസൊന്നും കിട്ടിയിട്ടില്ല. ഇക്കൻ്റെ ഫോൺ എൻ്റെ കയ്യിലായതുകൊണ്ട് ഇക്കക്കും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ പിന്നെ അവർ ഉമ്മ എന്താ പറയുക ചെക്കന് പാല് കൊണ്ട് കൊടുക്കും. ചെക്കനും പെണ്ണിനും പാല് കൊണ്ട് കൊടുത്തിട്ട് അത് കുടിച്ചതിന് ശേഷം അതിൽ റിങ്ങൊക്കെ ഇട്ട് കൊടുക്കുന്ന ചെറിയ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ ജസ്റ്റ് പറയാമെന്നല്ലാണ്ട് വീഡിയോ ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. ഇതാണ് ഉമ്മ. ഉമ്മ പാല് കൊടുക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ അത് പെണ്ണും ചെക്കനും കുടിച്ചതിന് ശേഷം അതിൽ റിങ്ങിട്ട് ഉമ്മക്കന്നെ ഗ്ലാസ് തിരിച്ചു കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചെക്കന് കുറച്ച് ഫോട്ടോസാണ് ഇനി നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കിയേക്കണേ. ഇനിയും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.